യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 24 മുതൽ. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. പ്രാർത്ഥിക്കാം. Praise Lord, hallelujah. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന രാജാവേ, ഹാലലൂയ. ഈ തിരുവചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരുന്ന പിതാവേ, ഹാലലൂയ, ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ പിതാവേ. Praise Lord, hallelujah. ഇന്ന് പകൽക്കാലം കർത്താവേ, ഹാലലൂയ, തന്റെ ജനത്തെ ചട്ടങ്ങൾ ഹാലലൂയ കർത്താവെ അനുസരിക്കുമാറ്, വഴികൾ നടക്കുമാറ് ദൈവമേ ഹാലലൂയ അങ്ങയുടെ ആത്മാവ് കൊണ്ട് അച്ചാരം ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാല ദൈവം നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ഇരട്ടി പങ്ക് കർത്താവേ തന്റെ മക്കളുടെ മേൽ പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, തുറൈത്വത്തിന്റെ മറവിൽ മറച്ചുകൊള്ളുമാറാകണമേ. ലോകം പാപം പിശാച് കാണാതെ വണ്ണം ഇന്നയോളം നിർത്തി ഇന്നയോളം നടത്തി ഈ പകൽക്കാലം കർത്താവ് ആലയങ്കണത്തിൽ ദൈവം കൂട്ടിച്ചേർത്തു തിരുപാതേന്ദ്രങ്ങളുടെ ഹാലേലൂയ ആയിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വീകരിപ്പാൻ തക്കവണ്ണം സ്വർഗമൊരുക്കിയിരിക്കുന്ന അവസരങ്ങൾക്കായി നന്ദി. വചനത്തെ മറ്റുമായി ദൈവകരങ്ങളിൽ തരുന്നു. ആമേൻ. Praise Lord, hallelujah. ഇടനാവോടതരത്തോട് കൂടെ ഇരിക്കണം, ആത്മാവിൽ മറച്ചു കൊള്ളുമാറാകണം, തിരുരക്തം കൊണ്ട് മുദ്രണം ചെയ്യുമാറാകണമേ. ആലയത്തെ, ഭവനത്തെ, പരിസരത്തെ, കോമ്പൗണ്ടിനെ എല്ലാം തിരുകരങ്ങളിലേക്ക് തരുന്നു. യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise Lord, hallelujah. ആമേൻ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം അതിന്റെ 24. ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. Praise Lord, hallelujah. വചനം പഠിപ്പിക്കുന്നു, ജാതികളുടെ ഇടയിൽ നിന്ന് നിങ്ങളെ കൂട്ടി, hallelujah, praise Lord, hallelujah, സ്വന്തം ദേശത്തേക്ക് നിങ്ങളെ കൂട്ടി വരുത്തുമെന്ന് ദൈവത്തിന് വചനം ഇന്ന് പകൽക്കാലം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. നാം അനേകരുടെ സാക്ഷികളെ കേൾക്കുവാനിടയായി. Praise Lord, hallelujah. ആമേൻ. ആ സിസ്റ്റർ, ഹല്ലേലൂയ, രണ്ടാമത്തെ സഭായോഗമാണ് ഇന്നിവിടെ കൂടി വരുന്നത്. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സാക്ഷി അവരിൽ നിന്ന് ഉത്ഭവിക്കുവാനിടയായി. Praise Lord, hallelujah. രാത്രിയുടെ യാമത്തില് തന്റെ കുടുംബനാഥനെ ശത്രു ആമേൻ ഓടിക്കുന്നുവെന്ന് പറയുവാനിടയായി. ആമേൻ. ദാസിയോട് പറയുകയാണ്, ആമേൻ ഹല്ലേലൂയ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അവർ പ്രാർത്ഥിച്ചു. ആമേൻ. താൻ സ്വസ്ഥമായി കിടന്നുറങ്ങി. Praise the Lord. കഴിഞ്ഞ ആഴ്ച വരെയും തന്നെ കൊല്ലുവാൻ തക്കവണ്ണം രാത്രി കാലങ്ങളിൽ ആമേൻ ഹല്ലേലൂയ മറ്റുള്ള വ്യക്തികളെ വേറെ ഒരുക്കി നിർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് തന്റെ കുടുംബനാഥൻ എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. ആമേൻ. തനിക്ക് സ്വസ്ഥത കൊടുക്കാതെ, മനസമാധാനം കൊടുക്കാതെ തന്റെ ജീവന് ഭീഷണിയായി നിൽക്കപ്പെട്ട കുടുംബനാഥൻ പറഞ്ഞു, രാത്രിയുടെ യാമത്തില് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തന്റെ ഭാര്യയോട് പറയുവാനിടയായി. ഇതാണ് പ്രാർത്ഥന. Praise the Lord. ഇതാണ് വിശ്വാസം. Praise the Lord. Hallelujah. ശുഡമാനവ ജന്മനാൽ ഹല്ലേലൂയ ക്രിസ്ത്യാനിയായി ജനിക്കപ്പെട്ടവർ ആമേൻ ഹല്ലേലൂയ ആമേൻ പറയപ്പെട്ട സാക്ഷി ആമേൻ കേട്ടപ്പോൾ ഹല്ലേലൂയ ഹൃദയത്തിൽ വേദനയുണ്ടാകുവാനിടയായി. Praise the Lord. Hallelujah. ആമേൻ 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 ആമേൻ. സാക്ഷിക്കായി നാം ഒരുങ്ങി വരിക. ആമേൻ. ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പറയുന്ന വാക്കുകൾ ആമേൻ അത് ദൃഢ നിശ്ചയത്തോടെ പറയുക. ആമേൻ. ഒരു വാക്ക് പറഞ്ഞാലും പ്രൈസ് the Lord hallelujah കർത്താവ് പ്രസാദിക്കുമാറ് നമ്മുടെ ഉള്ളിൽ നിന്ന് ആമേൻ സാക്ഷി ഉളവായി വരുവാൻ, അത് മറ്റുള്ളവരെ എഴുന്നേൽപ്പിക്കുന്നതായി മാറുവാൻ നമുക്ക് ദൈവത്തോട് ഹല്ലേലൂയ ഈ പകൽക്കാലം അപേക്ഷിക്കാം. ദൈവ പൈതലേ, ദൈവപ്രസാദം വെളിപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ സാക്ഷി ഞങ്ങളല്ല കേൾക്കുന്നത്, യേശുവാണ് കേൾക്കുന്നത്. സാക്ഷാൽ ദൈവപുത്രനാകുന്ന ക്രിസ്തുവാണ് കേൾക്കുന്നത് എന്നുള്ള ബോധത്തോടുകൂടെ നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ കരം ഹല്ലേലൂയ നമ്മുടെ മേൽ വെളിപ്പെട്ട് നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരും. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. Hallelujah. Praise the Lord. Hallelujah. വചനം പറയുന്നു ഹല്ലേലൂയ, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. Praise the Lord. Hallelujah. ആ ദാസി പറയപ്പെട്ടത് ഇങ്ങനെയാണ്, ആമേൻ, ഞാൻ ഇവിടെ നിന്ന് പോകുകയാണ്, ആമേൻ, എന്റെ ദേശത്തേക്ക് പോയി അവിടെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഭവനം വാങ്ങി പാർക്കാമെന്ന് ചിന്തിക്കുന്നുവെന്ന് വളരെ ദുഃഖത്തോടെ പറയുവാനിടയായി. ആമേൻ. മറ്റുള്ള സ്ത്രീകളാണെങ്കിൽ പറയും, ആമേൻ, ഭർത്താവിന്റെ 1000 കുറ്റങ്ങൾ പറയും, 1000 കുറവുകൾ പറയും. ഇതൊന്നും അവർ പറഞ്ഞില്ല. അവർക്ക് ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് ഹല്ലേലൂയ താൻ മാറിപ്പോകുന്നു എന്നുള്ള വാക്ക് മാത്രമാണ് അവർ പറയപ്പെട്ടത്. ഹല്ലേലൂയ ആമേൻ. Thank you Lord. Hallelujah. ആമേൻ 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 ആമേൻ. നാം മറ്റുള്ളവരെ വിധിക്കുന്നവരായിട്ടല്ല, നമ്മുടെ കുറവുകളെ കണ്ടെത്തുന്നവരായി തീരണം. തന്നെത്താൻ കുറവുകളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടുകൂടെ ദൈവസന്നിധിയിൽ താണിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ മേലാണ് ദൈവപ്രസാദം വെളിപ്പെടുന്നത്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ ആമേൻ. സ്വന്തം ദേശത്ത് തന്നെ നിങ്ങളെ ദൈവം പാർപ്പിക്കുവാനിടയാകും. സ്വന്തം ദേശത്ത് വച്ചു തന്നെ നിങ്ങളുടെ പേരിനെ ദൈവം വലുതാക്കുവാനിടയായി തീരും. സ്വന്തം ദേശത്ത് വച്ചു തന്നെ നിങ്ങളിലൂടെ അനേക ജാതികൾ വിടുവിക്കപ്പെടുവാൻ ഇടയായി തീരും. അതിനൊരു മാറ്റവുമില്ല. നിങ്ങൾ നിൽക്കുന്നത് ദൈവസന്നിധിയിലാകുന്നുവെങ്കിൽ നിങ്ങളെ വിടുവിപ്പാൻ എന്റെ ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. പ്രിയ ദൈവ പൈതലേ, Praise the Lord. Hallelujah. സകല മാനവ മഹത്വം ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ നാം ആയിരിക്കുമെങ്കിൽ ദൈവം നമ്മുടെ വിഷയങ്ങളെ ഏറ്റെടുക്കും. ഹല്ലേലൂയ. അവൻ നമ്മുടെ രക്ഷിതാവായി വെളിപ്പെടും. Praise the Lord. Hallelujah. അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനായി വെളിപ്പെടുവാൻ ഇടയായി തീരും. Praise the Lord. Hallelujah. Hallelujah. രൂത്തിനോട് അമ്മായിയമ്മ പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, രാത്രി യാമത്തിൽ നീ കളത്തിലേക്ക് ചെല്ലുക, അവിടെ ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്, അവൻ നമ്മുടെ ചാർച്ചക്കാരനാകുന്നു. എന്നാൽ ബോവസ് പറഞ്ഞു, അതേ മകളെ, ഹല്ലേലൂയ, പുലരുവോളം താമസിക്ക, ആമേൻ, മറ്റൊരു വീണ്ടെടുപ്പുകാരനുണ്ട്, അവനെ വീണ്ടെടുപ്പാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ വീണ്ടെടുക്കാമെന്ന് പറയുവാനിടയായി. ആമേൻ. Praise the Lord. Hallelujah. നാം അവിടെയും ഇവിടെയും ആശ്രയിക്കുന്നവരായിട്ടല്ല, നമ്മുടെ ആശ്രയം ക്രിസ്തുവിലാണ്. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ സാക്ഷാൽ യേശുവാണ് എന്നുള്ള വിശ്വാസത്തോടുകൂടെ നാം കർത്താവിന്റെ കാൽക്കൽ വീഴുമെങ്കിൽ, അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ മുഴങ്കാലുകളെ മടക്കുമെങ്കിൽ ദൈവത്തിന്റെ ദൂതനിറങ്ങി നമ്മെ വിടുവിക്കുവാനിടയാകും. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്ന്, ആമേൻ, പ്രൈസ് the Lord, hallelujah, നമ്മുടെ ജീവനെ അപഹരിക്കുവാൻ നിൽക്കുന്ന ശത്രുക്കളിൽ നിന്ന് ദൈവം നമ്മെ മോചിപ്പിക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. വചനം പറയുക, ഹല്ലേലൂയ, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയും സകല വിഗ്രഹങ്ങളെ നീക്കി, ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, നിർമ്മലീകരിക്കുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. ദൈവ പൈതലേ, ആ പരിശുദ്ധാത്മാവിന്റെ ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ജലം നിങ്ങളുടെ മേൽ വീഴുമ്പോൾ നിങ്ങൾ ഹല്ലേലൂയ, നിങ്ങളുടെ മേലുള്ള ഹല്ലേലൂയ ആ സാത്താന്യ ഹല്ലേലൂയ സകല പ്രവണതകളും മാറിപ്പോകുവാനിടയാകും. നിങ്ങൾക്കെതിരെ ശത്രുവായവൻ തൊടുത്തുവിട്ട ഹല്ലേലൂയ സകല പോരാട്ടങ്ങള് നിങ്ങളെ വിട്ട് മാറും. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നത്, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും. Praise the Lord.
ഹല്ലേലൂയ. ആദ്യ നൂറ്റാണ്ടില് പച്ച വെള്ളത്തിന്മേൽ ഇറങ്ങി വന്ന അല്ലെങ്കിൽ നിറഞ്ഞു നിന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവ്, ഹല്ലേലൂയ, നിങ്ങളുടെ മേൽ വെളിപ്പെടുമ്പോൾ നിങ്ങൾ നിർമ്മലരായി തീരും, നിങ്ങൾ വിശുദ്ധിയുള്ളവരായി തീരും, നിങ്ങൾ ദൈവത്തിനുള്ളവരായി മാറും, നിങ്ങളെ കർത്താവിനായി വേർതിരിക്കുവാനിടയായി തീരും. Praise the Lord, hallelujah. ശത്രുവിൽ നിന്ന് ഒരു തിരിച്ചുപിടുത്തം അവിടെ വെളിപ്പെടുവാനിടയായി തീരും. ശത്രുവിന്റെ കരകളിൽ നിന്ന് ദൈവം നിങ്ങളെ കോരിയെടുക്കുവാനിടയായി തീരും. Praise the Lord, hallelujah. ദൈവമേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം, ഹല്ലേലൂയ, ആ സാന്നിധ്യം തന്നെ മക്കളുടെ മേൽ ഇറങ്ങി വരുമാറാകട്ടെ. ഉറബക്ഷരമാനവശസി, ഉടവലരിഖമാനവബ, രഹലക്ഷരമാനവബ, ഈവക്ഷരമ, ഉടബാരബാരബ. ആമേൻ, ആമേൻ. ഒരു ക്രിസ്ത്യാനിയെ തിരിച്ചറിയുന്നത് എങ്ങനെയാ? Praise the Lord, hallelujah. ഞാൻ മുൻകാലങ്ങളിൽ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു ക്രിസ്ത്യാനിയെ തിരിച്ചറിയുന്നത് എങ്ങനെയാ? Praise the Lord, hallelujah. Amen, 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 amen. Praise the Lord, hallelujah. Amen, hallelujah. സാക്ഷാൽ പെന്തക്കോസ്തുകാരെ തിരിച്ചറിയുവാൻ ആർക്കും ബുദ്ധിമുട്ടില്ല. ഹല്ലേലൂയ. എന്നാൽ ഒരു CSIക്കാരെ എങ്ങനെ തിരിച്ചറിയും? Praise the Lord, hallelujah. Amen, amen, amen. Praise Jesus. ഉടമാന റികബൽഷറബ. ഒരു ECIക്കാരെ എങ്ങനെ തിരിച്ചറിയും? Praise the Lord, hallelujah. Amen, hallelujah. ഇവർ പൊട്ട് വെക്കത്തില്ല. Praise the Lord, hallelujah. ആമേൻ, ആമേൻ. ഉടമന റിഗമന റിബൽഷറബ വശറബ റബൽഷറമാന വശസി ഉടമല റിഗമന റിബൽഷറ. ഹല്ലേലൂയ. ഒരു കത്തോലിക്കക്കാരെ എങ്ങനെ തിരിച്ചറിയും? Praise the Lord, hallelujah. നിങ്ങൾ പറയും അവരെ തിരിച്ചറിയാൻ കഴിയത്തില്ല എന്ന്. Praise the Lord, hallelujah. എന്തുകൊണ്ട്? പൊട്ട് കുത്തുന്നത് കൊണ്ടാണോ? Praise the Lord, hallelujah. അവരെ തിരിച്ചറിയുവാൻ കഴിയും. അവർ ആമേൻ ചില പ്രത്യേകതരം കല്ലമാലകൾ, ഹല്ലേലൂയ, അവരുടെ കഴുത്തിന്മേൽ അണിഞ്ഞിരിക്കും. Praise the Lord, hallelujah. ഒരു പ്രത്യേക ശൈലിയായിരിക്കും അവരുടെ, ഹല്ലേലൂയ, സകല രീതികളും. Praise Jesus, hallelujah. നമ്മെ എങ്ങനെയാ കർത്താവ് തിരിച്ചറിയുന്നത്? Praise the Lord, hallelujah. ആമേൻ. കർത്താവ് നമ്മെ എങ്ങനെയാ തിരിച്ചറിയുന്നത്? Praise the Lord, hallelujah. ദൈവത്തിന്റെ വചനം പറയുന്നു, കർത്താവിനൊന്നും മറവല്ല. ആമേൻ. അവന്റെ സന്നിധിയിലോ സകലതും മലർന്നോ നഗ്നവുമാണെന്ന് പറയുന്നു. ആമേൻ. പുറം എങ്ങനെ ഇരുന്നാലും അകത്തെ കാണുന്ന ക്രിസ്തുവാണെന്ന് പറയുന്നു. Praise the Lord, hallelujah. ദൈവം നമ്മെ തിരിച്ചറിയുന്നത്, Praise the Lord, hallelujah. Thank you Lord, hallelujah. Amen, hallelujah. ആ വിധത്തിലാകുന്നുവെങ്കിൽ, പ്രൈസ് the Lord, hallelujah, ദൈവം നമ്മെ തിരിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ജീവിതം ഏതാണ്? ജീവിത ശൈലി ഏതാണ്? വസ്ത്രധാരണ ഏതാണ്? ഒരുക്കം ഏതാണ്? ആമേൻ. Praise the Lord, hallelujah. Thank you Lord, hallelujah. Amen, amen. പണ്ട് കാലങ്ങളിൽ ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ, ദൈവത്തെ ആരാധിക്കുന്ന സ്ത്രീകൾ, ആമേൻ, ഹല്ലേലൂയ, ഭർത്താക്കന്മാരെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്നത് പൊന്നണിയുന്നത് കൊണ്ടോ മുടി പിന്നുന്നത് കൊണ്ടോ അല്ല. ഹല്ലേലൂയ. അവരുടേതാകുന്ന ഹല്ലേലൂയ സ്വഭാവ ഗുണം കൊണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ജീവിതം കണ്ട്, അവരുടെ പ്രാർത്ഥനാ ജീവിതം കണ്ട്, അവരുടെ നടപ്പ് കണ്ട്, അവരുടെ ഇടപെടൽ കണ്ട്, പ്രൈസ് the Lord, hallelujah, വചനം കൂടാതെ വണ്ണം പല കുടുംബനാഥന്മാരും മാനസാന്തരപ്പെട്ടിട്ടുണ്ട് എന്ന് ലേഖന ഭാഗങ്ങളിൽ ആമേൻ നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. തെസ്സലോനിക്കർ, ഹല്ലേലൂയ, തീമോത്തിയോസ് ഇങ്ങനെ തുടങ്ങിയ പല ലേഖനങ്ങളിലും ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. Praise the Lord, hallelujah. ഈ പകൽക്കാലം നോക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് വിടുതലിന് വേണ്ടി കടന്നു വന്നിരിക്കുന്ന ദൈവമക്കളെ ഞാൻ നോക്കുമ്പോൾ ഇവരൊരു ദൈവ പൈതലാണെന്ന് പറയുവാൻ കഴിയുന്നില്ല. Praise the Lord, hallelujah. ദൈവത്തിന്റെ വിടുതൽ നഷ്ടമായി പോകുന്ന ചില തലങ്ങളെ കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഇടപെടുന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവത്തിന്റെ പൈതലെ, ദൈവത്തിന്റെ വിടുതൽ
നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ശരീരം വിശുദ്ധിയുള്ളതായിരിക്കണം. Praise the Lord. Hallelujah. നമ്മുടെ മനസ്സ് വിശുദ്ധിയുള്ളതായിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയാണ്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഞാൻ വിശുദ്ധനായിരിക്കയാൽ നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. Praise the Lord. Hallelujah. ദൈവത്തിന് പ്രസാദമില്ലാത്തത് പലതും നാം, ഹല്ലേലൂയ, ആമേൻ, അണിയുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്, ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ വിടുതൽ നമ്മുടെ ശരീരങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നതായി നമുക്ക് കാണുവാൻ കഴിയുകയാ. Praise the Lord. Hallelujah. Amen, amen. Pentecost, hallelujah, ജീവിതം എന്ന് പറയുന്നത് ആത്മാവിലും സത്യത്തിലുമുള്ള
ആരാധനയാണ്. Praise the Lord. ആത്മാവ് വന്ന ഒരു വ്യക്തിയെ ആത്മാവ് ഉപദേശിക്കുവാനിടയായി തീരും. നിങ്ങളുടെ മേലെ ഉപദേശം വെളിപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവത്തിനുള്ളവരായി മാറിയിട്ടില്ല എന്നർത്ഥം. Praise the Lord. Hallelujah. ദൈവാത്മാവിന്റെ
ഉപദേശം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ നാളുകൾ നിങ്ങൾ പ്രാർത്ഥിക്കുക ദൈവ പൈതലേ. ആമേൻ. ഇവിടെ വചനം പറയുന്നു, നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. Praise the Lord. Hallelujah. ഒന്നാമതായി നാം നിർമ്മലതയുള്ളവരായി മാറണം, വിശുദ്ധിയുള്ളവരായി മാറണം. Hallelujah. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. ഉറമനഹ ശറബ റഹല ശറബ വശറബ ചുടമനഹ ശറബ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ദൈവാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ ജലം വീഴുന്നിടത്ത് ദൈവത്തിന്റെ വിടുതലുണ്ട് എങ്കിൽ, പ്രൈസ് the Lord.
ഉടമനഹോശോസ്യാരബ. ദൈവം വസിക്കുന്ന മന്ദിരമാകുന്ന നമ്മുടെ ശരീരങ്ങളിൽ വിടുതലില്ലാത്തതിന്റെ കാരണം എന്താണെന്ന് ഈ പകൽക്കാലം പരിശോധിക്കേണ്ടുന്നത് ആവശ്യമാണ്. Praise the Lord. ദൈവം വസിക്കുന്ന മന്ദിരമാണ് നമ്മുടെ ശരീരം. ദൈവാത്മാവിന് ഖേദം വരുത്തുന്ന ഒരു വസ്തുതയിലേക്ക് നാം കടക്കുവാൻ പാടില്ല. ആമേൻ, ഹല്ലേലൂയ. ഇതൊരു കൽപ്പനയായി, ഇതൊരു ഉപദേശമായി നിങ്ങൾ അംഗീകരിക്കുമെങ്കിൽ അടുത്ത ഘട്ടം നിങ്ങളുടെ ജീവിതങ്ങളിൽ വലിയ വിടുതലുകളെ ലഭിക്കുവാനിടയായി തീരും. Hallelujah. Amen. Praise the Lord. Amen, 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 amen. ആ ദാസിയെ നോക്ക്. ഹല്ലേലൂയ. അവർ യേശുവിനായി അവരുടെ ജീവിതത്തെ മാറ്റിവെച്ചു. അവരുടെ കൈകാലുകൾ കിടന്ന, ആമേൻ, സകല, ഹല്ലേലൂയ, ശത്രുവിന് അവകാശപ്പെട്ട ഓരോ നൂല് ഇഴകൾ പോലെ അവർ പറിച്ചെറിയുവാനിടയായി. അവർ യേശുവിനായി അവരെ സമർപ്പിക്കുവാനിടയായി. യേശുവിന് വേണ്ടി അവരുടെ ജീവിതത്തെ ഒഴിഞ്ഞു വെക്കുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. ഒരൊറ്റ ആഴ്ച കൊണ്ട് അവരുടെ ജീവിതത്തിൽ ദൈവം ചില മാറ്റങ്ങളെ കൊടുക്കുവാനിടയായി. അവരുടെ ഭർത്താവ്, ഹല്ലേലൂയ, ആമേൻ, കാണിക്കയിടുവാൻ കാശ് വരെ കൊടുത്ത് അവരെ അയക്കുവാനിടയായി. ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ ആലയങ്ങളിലേക്ക് പോകുമ്പോൾ വെറും കൈയോട് പോകരുത് എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുക. Praise the Lord. Hallelujah. Praise you, Jesus. ഊറമാനവ ഷോരബ. നിങ്ങൾ ഏതിനാൽ എന്നെ തോൽപ്പിക്കുന്നു? ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ ദശാംശത്തിലും വഴിപാടിലും എന്നെ തോൽപ്പിക്കുന്നുവെന്ന് ദൈവത്തിന്റെ പ്രമാണം നമ്മെ പഠിപ്പിക്കുക. Praise the Lord. Hallelujah. Malachi പ്രവചന, ഹല്ലേലൂയ, പുസ്തകത്തിൽ ആമേൻ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ദശാംശത്തിലും വഴിപാടിലും എന്നെ തോൽപ്പിക്കുന്നു. Praise the Lord. Hallelujah. ഉടമന റിഗമന റിബക്ഷരബ. നാവിലേക്ക് വരുന്നത് ആമേൻ പ്രസ്താവിച്ചില്ല എങ്കിൽ കുറവ് എന്റെ മേൽ കിടക്കും. Praise the Lord. Hallelujah. എന്ന പകൽക്കാല വചനം പറയുക, നമ്മുടെ നന്മയുടെ അംശം മാത്രമല്ല ദശാംശമായി കൊടുക്കുവാനുള്ളത്. നമുക്ക് ആമേൻ ദൈവം ഈ ലോകത്ത് ജീവിക്കുവാൻ തന്നിരിക്കുന്ന സമയത്തിന്റെ ദശാംശവും നാം ദൈവത്തിനായി പങ്കുവെക്കണം. ദൈവവേലക്കായി നാം സമർപ്പിക്കണം. ഹല്ലേലൂയ. ഇപ്രകാരം കുറവുകളെ പരിഹരിച്ച് ഞാനും നിങ്ങളും മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ, ഹല്ലേലൂയ, വാഗ്ദത്തങ്ങളുടെ കൂട്ടവകാശികളായി എനിക്ക് നിങ്ങൾക്ക് മാറപ്പെടുവാൻ, ഹല്ലേലൂയ, കഴിയത്തുള്ളൂ ദൈവമക്കളെ. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും. ഹല്ലേലൂയ. ആമേൻ. പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലേക്കാക്കും. കല്ലായുള്ള ഹൃദയം നീക്കിക്കളയുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ശുഡമന റിഗമന റിബക്ഷരബ. പുതിയൊരു ഹൃദയം. ഹാ ഓരോ ലോ ഹോ ഹോ.
ആരാധിച്ചാട്ട് ദൈവ പൈതലേ. Hallelujah, hallelujah. പുതിയൊരു ഹൃദയം എത്ര പേർ ആഗ്രഹിക്കുന്നു? ഇന്ന് വരെ എന്റെ ഹൃദയത്തിന് മാറ്റം വന്നില്ല എങ്കിൽ ഇന്ന് മുതൽ ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പൈതലെ പ്രാർത്ഥിക്കുക. പുതിയൊരു ഹൃദയം തരുവാൻ ദൈവം ആഗ്രഹിക്കുക. ദൈവം ഹല്ലേലൂയ പുതിയൊരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് പകരുവാൻ ആഗ്രഹിക്കുക. Praise the Lord. Hallelujah. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് പുതിയൊരു ഹൃദയം വേണം? ഹല്ലേലൂയ. ദൈവശക്തി വേണം, ദൈവ സാന്നിധ്യം വേണം, ദൈവ കൃപ വേണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വരം വേണം, അധികാരങ്ങളെ വേണമെന്ന് ഈ പകൽക്കാലം എത്ര പേർ പ്രാർത്ഥിക്കും? Praise the Lord. Hallelujah. Praise the Lord. Hallelujah. Amen, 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 amen. നാം ആരും തികഞ്ഞവരല്ല. Praise the Lord. Hallelujah. എല്ലാവരും പല തട്ടുകളിൽ നിന്ന് കടന്നു വന്നവരാണ്. Hallelujah, hallelujah. എന്നാൽ ഹല്ലേലൂയ, ദൈവത്തെ അറിഞ്ഞ നാം, ദൈവാത്മാവിനെ പ്രാപിച്ച നാം ഇടത്തോട്ടോ വലത്തോട്ടോ നീങ്ങിപ്പോയാൽ ദൈവകോപം നമ്മുടെ മേൽ നിഴലിടുവാനിടയായി തീരും. അത് വരാതിരിക്കത്തക്കവണ്ണം നാം വചനത്തിന്റെ അടിസ്ഥാനത്തിൽ കർത്താവിന് വേണ്ടി നിലനിൽക്കുന്നവരായി നാം മാറണമേ ദൈവ പൈതലേ. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. Praise the Lord. Hallelujah, hallelujah. ദൈവനാമത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ മഹത്വീകരിക്കുമ്പോൾ, Praise the Lord. Hallelujah. ആമേൻ. ഏത് നിമിഷവും നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് വരാം. ഏത് നിമിഷത്തും വരാം. ആമേൻ. നാം സാക്ഷി പറഞ്ഞിട്ടിരിക്കുമ്പോൾ വരാം. നാം എഴുന്നേറ്റ് നിന്ന് പാടി ആരാധിക്കുമ്പോൾ വരാം. ആമേൻ. ദൈവത്തെ ഹൃദയംഗമായി സ്തുതിക്കുമ്പോൾ വരാം. നാം കിടന്നുറങ്ങുമ്പോൾ വരാം. നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വരാം. ഏത് സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉണരുക, ഉണരുക, ബലം ധരിക്കുക, ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്കുക. ഹല്ലേലൂയ. ഉടമാനവ റീബൽശാരബ വശാരബരബ ജുഡബലരികമാനവ റിബൽശാരബ. ഹല്ലേലൂയ. നാം മനുഷ്യൻ കണ്ടും കാണാതെയും ചെയ്യുന്ന ഓരോ ഹല്ലേലൂയ പ്രവൃത്തികൾക്ക് ആമേൻ ദൈവത്തിന്റെ ഹല്ലേലൂയ സന്നിധിയിൽ നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ദിനമുണ്ട്. Praise the Lord. Hallelujah. ഞാനും നിങ്ങൾ ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുന്നാകെ നിൽക്കേണ്ടി വരുന്ന ഒരു ദിനമുണ്ട്. Praise the Lord. Hallelujah. അന്നാളിൽ നാം ലജ്ജിച്ചു പോകാതിരിക്കുവാൻ ദൈവ വഴികളെ തിരഞ്ഞെടുത്ത് ദൈവ വഴികൾ തന്നെ നടക്കുവാൻ നാം ഹല്ലേലൂയ വാഞ്ചിക്കുന്നവരായി കാണാം. Praise the Lord. Hallelujah. Hallelujah.
Praise the Lord. Hallelujah, hallelujah. എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. Praise the Lord. ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിലേക്ക് വരുമ്പോൾ ദൈവത്തിന്റെ ചട്ടങ്ങളിൽ നടക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വിധികളെ പ്രമാണിക്കും. ഹല്ലേലൂയ. അത് പ്രമാണിക്കാത്തിടത്തോളം കാലം, ചട്ടങ്ങൾ നടക്കാതിരിക്കുന്നിടത്തോളം കാലം ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിൽ വന്നിട്ടില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം ഇന്ന് പകൽക്കാലം പഠിപ്പിക്കുക. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ചട്ടങ്ങൾ നടക്കുവാൻ നാം തയ്യാറെടുക്കണം. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുവാൻ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. Praise the Lord. Hallelujah. മറ്റേതോ നന്മ വരുന്നതിനേക്കാൾ, മറ്റേത് അനുഗ്രഹം വരുന്നതിനേക്കാൾ ദൈവത്തിന്റെ ആത്മാവ് ഉള്ളിൽ വന്നാൽ ഹല്ലേലൂയ, നാം ഹല്ലേലൂയ വിടുവിക്കപ്പെട്ടവരായി മാറും. നാം അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. നാം മാന്യതയുള്ളവരായി മാറും. നമ്മുടെ മുഖഭാവം മാറും. Praise the Lord. Hallelujah. ആമേൻ. യേശു ക്രിസ്തു പറഞ്ഞു, ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് പറഞ്ഞ് അവൻ പ്രാണനെ വിടുവാനിടയായി. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ന്. ഇന്ന് പകൽക്കാലം ആരെല്ലാം പറയും, കർത്താവേ എന്നെ കൈവിടാതെ വണ്ണം എന്നെ ചേർത്ത് കൊള്ളണമേ. അനർത്ഥങ്ങൾ വരികയാ, അപകടങ്ങൾ വരികയാ, ആമേൻ, ഊരാ കുരുക്കുകൾ എന്നെ ചുറ്റിയിരിക്കുക. ഇന്ന് പകൽക്കാലം ഇവയെല്ലാറ്റിൽ നിന്ന് എന്നെ വീണ്ടും കൊള്ളണമേ എന്ന് എത്ര പേർ പറയും? Praise the Lord. Hallelujah. Praise the Lord. Praise the Lord. Hallelujah. ദൈവത്തിന് നമ്മെ വിടുവിപ്പാൻ ആമേൻ ഹല്ലേലൂയ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് വിടുവിക്കപ്പെടുവാൻ ആഗ്രഹമില്ല. Praise the Lord. അതല്ലേ സത്യം? ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഇവിടെ പറയപ്പെട്ട ദൈവഭൃത്യൻ വാഹനത്തിന്റെ അടിയിലേക്ക് ചൊരുകി പോകുവാനിടയായി. എന്നാൽ ഹല്ലേലൂയ അദ്ദേഹത്തിന്റെ ഒരു അസ്ഥികൾക്ക് ദൈവം ആമേൻ ഹല്ലേലൂയ ഹാനി വരുത്തിയില്ല. ഒരു ഒടിവോ മറ്റ് പ്രതികൂലങ്ങളോ ഇല്ലാതെ വണ്ണം ആ ദൈവഭൃത്യനെ ദൈവം രക്ഷിക്കുവാനിടയായി. Hallelujah. Amen. Praise the Lord. Hallelujah. ആമേൻ. നീതിമാന്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം എഴുതി വച്ചിരിക്കുന്നത് പോലെ ഈ നാളുകളിൽ ഹല്ലേലൂയ അസ്ഥികളെ ഒടിപ്പിക്കുമെന്ന് ശത്രുവായവൻ വെല്ലുവിളിക്കുന്നുവെങ്കിൽ ശത്രുവിനെ നോക്കിയിട്ട് പറ, ആമേൻ, ഞാൻ നീതിമാനാണ്, നീതിയുടെ മാർഗത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലാണ്. മാനവ എന്റെ ശരീരത്തിന്മേൽ ഹല്ലേലൂയ എന്റെ ദൈവത്തിനല്ലാതെ വണ്ണം ശത്രുവിന് അവകാശമില്ല എന്ന് ഈ പകൽക്കാലം എത്ര പേർ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, അവരെ വിടുവിപ്പാൻ എന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. Praise the Lord.
ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക് ഹല്ലേലൂയ രോഗം വന്നാൽ ആമേൻ ഹല്ലേലൂയ മാതാപിതാക്കൾ കരം വെച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അപ്പോഴാ പ്രാർത്ഥനയുടെ പവർ വെളിപ്പെടുന്നത്, പ്രാർത്ഥനയുടെ അധികാരം വെളിപ്പെടുന്നത്. പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ മറുപടി ഉണ്ടെന്നുള്ള ആമേൻ ഹല്ലേലൂയ ആ മർമ്മം മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആ സമയത്താണ്. ഹല്ലേലൂയ. ആനക്കാനയുടെ വലിപ്പം അറിഞ്ഞുകൂടാത്തത് പോലെ ദൈവം ഓരോരുത്തരുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ പലരും തിരിച്ചറിയാതെ വണ്ണം കുഴിച്ചിട്ട് കൊണ്ടിരിക്കുന്ന കാലയളവാണ് ഈ കാലയളവെങ്കിൽ Praise the Lord, hallelujah. ഈ നാലാം മാസത്തിന്റെ ആരംഭഘട്ടത്തില് നിങ്ങളൊരു തീരുമാനമെടുക്കുക. നിങ്ങളുടെ കരങ്ങളുടെ മേൽ അധികാരമുണ്ട്, അഭിഷേകമുണ്ട്. Praise the Lord. ഇത് ഞാൻ വിനിയോഗിക്കും, ഇത് ഞാൻ ഉപയോഗിക്കും, ഇത് ഞാൻ അലക്ഷ്യമാക്കി കളയുകയില്ല എന്ന് ഒരു തീരുമാനമെടുക്കുക. ദൈവത്തിന്റെ പൈതലേ, നിങ്ങളുടെ കരങ്ങളോടെ അത്ഭുതങ്ങൾ നടക്കട്ടെ, അടയാളങ്ങൾ നടക്കട്ടെ, വീര്യപ്രവൃത്തികൾ നടക്കട്ടെ. ദൈവം ആരെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുമാറാകട്ടെ. Praise the Lord. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറുണ്ടോ? അതിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. ശുഡമാനബ റീബക്ഷരബ. Hallelujah. ആമേൻ ആമേൻ. ഞാൻ നിങ്ങളുടെ സകല മലിനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ മേൽ ക്ഷാമം വരുത്താതെ ധാന്യം വിളിച്ചു വരുത്തി വർദ്ധിപ്പിക്കും. നിങ്ങൾ ഇനിമേൽ ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന്റെ നിന്ദ അനുഭവിക്കാതിരിക്കേണ്ടതിന്. Praise the Lord. Hallelujah. ജാതികളുടെ ഇടയിൽ ഒരു ദൈവത്തിന്റെ പൈതൽ ഹല്ലേലൂയ ഒരിക്കലും ആമേൻ ഹല്ലേലൂയ ക്ഷാമത്തിന്റെ വാക്ക് പറയരുത്. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. ആമേൻ ആമേൻ ഹല്ലേലൂയ. നമ്മുടെ ദൈവം വലിയവനാകൊണ്ട് അന്നേക്ക് വേണ്ടുന്ന ഭോജ്യം തന്ന് നമ്മെ പോഷിപ്പിക്കുന്ന ദൈവത്തിന് ആമേൻ ഹല്ലേലൂയ നാമത്തിന് കോട്ടം വരുമാറൊരു വാക്ക് ഉച്ചരിക്കാതിരിക്കുവാൻ നാം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ആമേൻ ഹല്ലേലൂയ. ക്ഷാമത്തെ മാറ്റി ക്ഷേമകരമായി നമ്മെ പരിപോഷിപ്പിക്കുവാൻ തൃപ്തനാകുന്ന ദൈവത്തെ നാം ഹല്ലേലൂയ അളവ് കൂടാതെ സ്തുതിക്കുമെങ്കിൽ, അളവ് കൂടാതെ മഹത്വപ്പെടുത്തുമെങ്കിൽ, അളവ് കൂടാതെ അവനെ സേവിക്കുമെങ്കിൽ ദൈവം ഹല്ലേലൂയ നമ്മുടെ കുടുംബത്തില് ക്ഷാമമെന്ന കോലിനെ അവനെടുത്തു മാറ്റും. ഹല്ലേലൂയ. നമ്മുടെ വിളകൾ വർദ്ധിച്ച് പെരുകി വരും. നമ്മുടെ അവകാശങ്ങൾ ഹല്ലേലൂയ ശത്രു കൊള്ളയിടത്തില്ല. അത് നമ്മുടെ മേൽ തന്നെ ഹല്ലേലൂയ വന്നു ഭവിക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. കർത്താവ് ഹല്ലേലൂയ ആകാശത്തിലെ കിളിവാതിൽ അടച്ചു കളയത്തില്ല. ഭൂമിയിൽ ഹല്ലേലൂയ മഴയും വിതയും വെളിപ്പെടുവോളം അവൻ ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്നു തന്നെ വച്ചിരിക്കും ദൈവ പൈതലേ. Hallelujah. Praise the Lord. ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ ദൈവം ദരിദ്രവാസിയല്ല, അവൻ സമ്പന്നനാണ്. ഹല്ലേലൂയ. അവന്റെ സന്നിധിയിൽ ഒന്നിനും കുറവില്ല. അവൻ അതത് സമയത്ത് ഹല്ലേലൂയ നമുക്ക് വേണ്ടുന്ന അവൻ തരിക തന്നെ ചെയ്യും. Hallelujah, hallelujah, hallelujah. ജാതികളുടെ ഇടയിൽ ക്ഷാമത്തിന്റെ നിന്ന് അനുഭവിക്കാതിരിക്കേണ്ടതിന് ഞാൻ വൃക്ഷങ്ങളുടെ ഫലവും നിലത്തിന്റെ വിളവും വർദ്ധിപ്പിക്കും. Hallelujah. Praise the Lord. Hallelujah. ആമേൻ. നോക്കണമേ ദൈവ പൈതലേ, ആമേൻ, വൃക്ഷങ്ങളുടെ വിളവരെ വർദ്ധിപ്പിച്ചു തരുന്ന ഒരു ക്രിസ്തുവിനെയാ നാം ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ഈ പകൽക്കാലം ഹല്ലേലൂയ ആർക്കെല്ലാം ഹല്ലേലൂയ ആത്മാവിന്റെ അച്ചാരം ആവശ്യമായിരിക്കുന്നു, അവരുടെ മേൽ അളവ് കൂടാതെ പരിശുദ്ധാത്മാവിനെ ഹല്ലേലൂയ പകരുന്ന ഒരു കർത്താവിനെ നമുക്ക് ആഴമായി സ്തുതിച്ചുകൊണ്ട് മഹത്വീകരിച്ചുകൊണ്ടായിരിക്കാം. ആമേൻ. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ. ആമേൻ.